പള്ളിയിൽ വെച്ച് ദുന്യാവിയായ സംസാരം നടത്തിയാൽ 40 വർഷത്തെ അമലുകൾ പൊളിഞ്ഞു പോകുമെന്ന ഹദീസ് വെള്ളിയാഴ്ച പള്ളിക്കൊക്കെ എന്നിട്ട് മേലക്കാരിരുന്ന് വർത്താനം പറയുമ്പോൾ ഞമ്മക്കാർക്കും തോന്നണില്ല, നമുക്കാർക്കും തോന്നലില്ല.
പള്ളിയിൽ സംസാരം നടത്തിയാൽ 40 വർഷത്തെ അമലുകൾ പൊളിഞ്ഞു പോകുമെന്ന ഹദീസ് വെള്ളിയാഴ്ച വർത്താനം പറയുമ്പോ നമുക്കാർക്കും തോന്നില്ല.
ഇതൊന്നും ഞമ്മക്ക് ഈമാനല്ല.
ഇതൊന്നും നമുക്ക് ഈമാനല്ല.
കൈസിന്റെ സങ്കടം ഉള്ളിടത്തോളമൊക്കെയാണ് പോയി, ഇനി എന്താ കാട്ടുക, ഞാൻ പള്ളിയിൽ പോണില്ല.
കൈസിന്റെ സങ്കടം ഉള്ളിടത്തോളം പോയി ഇനി എന്താ കാട്ടുക, ഞാൻ പള്ളിയിൽ പോണില്ല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കൈസേ, നിങ്ങൾ രോഗിയായത് കൊണ്ടല്ലേ നിങ്ങൾ വരാതിരുന്നത്?
കൈസേ രോഗിയായത് കൊണ്ടല്ലേ നിങ്ങൾ വരാതിരുന്നത്, നിങ്ങൾക്ക് അല്ലാഹു പുറത്തു തന്നിരിക്കുന്നു.
നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തന്നിരിക്കുന്നു. താൽക്കാലികമായെങ്കിലും നിങ്ങൾക്ക് വിഷമമായോ?
താൽക്കാലികമായ വിഷമമായോ?
നിങ്ങളുടെ വിഷമത്തിന് അള്ളാഹു ഓഫർ നൽകിയിരിക്കുന്നു.
നിങ്ങളുടെ വിഷമത്തിന് അല്ലാഹു ഓഫർ നൽകി.
കൈസേ, നിങ്ങൾ അള്ളാന്റെ മാർഗത്തിൽ ഷഹീദാകുമെന്ന് അള്ളാഹു അറിയിച്ചിരിക്കുന്നു.
അള്ളാന്റെ മാർഗത്തിൽ ഷഹീദാകുമെന്ന് അള്ളാഹു അറിയിച്ചിരിക്കുന്നു.
ഖൈസ് റളിയല്ലാഹുവിന് സന്തോഷായി.
ഖൈസ് റളിയല്ലാഹു അൻഹു സന്തോഷായി.
നബി തങ്ങളുടെ ഹദറത്തിൽ വെച്ചുകൊണ്ട് ഉച്ചത്തിൽ സംസാരിച്ചാൽ അമലുകൾ പൊളിഞ്ഞു പോകും എന്ന് പറഞ്ഞത് റൗദ ഷരീഫിന്റെ അടുത്ത് എന്നിട്ട് സലാം പറയുമ്പോൾ സെൽഫ് എടുക്കണോ കണ്ടിട്ടില്ല.
നബി തങ്ങളുടെ ഹദറത്തിൽ വെച്ചുകൊണ്ട് ഉച്ചത്തിൽ സംസാരിച്ചാൽ അമലുകൾ പൊളിഞ്ഞു പോകും എന്ന് പറഞ്ഞു. റൗദാ ശരീഫിന്റെ സലാം പറയുമ്പോ സെൽഫ് എടുക്കണോ കണ്ടിട്ടില്ല.
റൗദ ഷരീഫിന്റെ അടുത്ത് വന്നിട്ട് സലാം പറയുമ്പോൾ ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് അസ്സലാം അസ്സലാത്തു വസ്സലാം അലൈക യാ റസൂലല്ലാഹ് എന്ന് എടുത്തിട്ട് അയച്ചു കൊടുക്കുക.
റൗദാ ശരീഫിന്റെ സലാം പറയുമ്പോ ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ തിരിച്ചു
ആർക്ക്?
ആർക്ക് 756ക്കല്ലല്ലോ ഈ അയക്കണത്.
756ക്കല്ലല്ലോ ഈ അയക്കണത്. ഒരു ബോധവും ഞമ്മക്ക് ആ വിഷയത്തിലൊന്നുമില്ല.
ബോധം എവിടെയാണ് എന്താണ് ചെയ്യേണ്ടത്?
എവിടെയാണ് എന്താണ് ചെയ്യേണ്ടത്? നാട്ടിന്ന് പറയണ വർത്താനം, വീട്ടിന്ന് പറയുന്ന വാപ്പാനോട് പറയുന്ന വർത്താനം നാട്ടിന്ന് വാപ്പാനോട് പറയാൻ പാടില്ല.
പറയുന്ന വർത്താനം, പറയുന്ന വർത്താനം വാപ്പാനോട് പറയാൻ പാടില്ല.
സ്ഥലത്തിനനുസരിച്ച് സംസാരത്തിന്റെ രീതി മാറും.
സ്ഥലത്തിനനുസരിച്ച് സംസാരത്തിന്റെ രീതി മാറും.
പെരേല് ഞമ്മളും വാപ്പിയും കൂടി ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയുമ്പോൾ പറയണ വർത്താനം ആൾക്കാരുടെ നിന്ന് വാപ്പാനോട് പറയാൻ പാടില്ല.
പെരേല് നമ്മളും വാപ്പയും കൂടി വർത്താനം പറയുന്ന വർത്താനം ആൾക്കാരുടെ ഒന്നും വാപ്പാനോട് പറയാൻ പാടില്ല.
ഒറ്റക്കിരിക്കുമ്പോൾ ഭാര്യയോടുള്ള സംസാരം ഉമ്മാന്റെ മുമ്പെന്ന് ഭാര്യനോട് പറയാൻ പാടില്ല.
ഒറ്റക്കിരിക്കുമ്പോൾ ഭാര്യയോടുള്ള സംസാരം പാടില്ല.
സ്ഥലവും സന്ദർഭവും സാഹചര്യവും പ്രധാനമാണ്.
സ്ഥലവും സന്ദർഭവും സാഹചര്യവും പ്രധാനമാണ്.
അത് മനസ്സിലാക്കാൻ കഴിവുള്ളവന്റെ പേരാണ് നോർമലായ മനുഷ്യൻ, അല്ലാത്തവന്റെ പേര് അബ്നോർമലായ ആള് എന്നാണ്.
അത് മനസ്സിലാക്കാൻ നോർമലായ മനുഷ്യൻ അല്ലാത്തവന്റെ എന്നാണ്.
സ്ഥലം, സാഹചര്യം, സന്ദർഭം മനസ്സിലാക്കണം.
സ്ഥലം, സാഹചര്യം, സന്ദർഭം മനസ്സിലാക്കണം.
ഹൈദർസ്വലിയർ നിങ്ങളെ നാട്ടിൽ ദർശ നടത്തിയ ആളാണ്.
ദർശനത്തിയ ആളാണ്.
അള്ളാഹു അവരുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ.
അള്ളാഹു അവരുടെ ദർജ കൊടുക്കട്ടെ.
തൊയ്യിബ് വൈസി പറഞ്ഞൊരു അനുഭവമുണ്ട്.
പറഞ്ഞൊരു അനുഭവമുണ്ട്.
ഒരു ദിവസം ബാത്റൂമൊക്കെ കുളിക്കാൻ വേണ്ടി പോകുമ്പോൾ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ബക്കറ്റിൽ വെള്ളം നിറച്ച് കൊണ്ടുപോവുകയാണ്.
ദിവസം ബാത്റൂമിൽ കുളിക്കാൻ വേണ്ടി പോകുമ്പോൾ വെള്ളം ബക്കറ്റിൽ വെള്ളം നിറച്ച് കൊണ്ടുപോവുക.
തൊയ്യിബ് വൈസി ഇങ്ങനെ ബക്കറ്റും വെള്ളം വാങ്ങി കൊണ്ടുവച്ചെടുക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഹൈദർ ഉസ്താദ് പറഞ്ഞു തരേ, ഇന്നിപ്പോൾ ഒരു ബക്കറ്റും വെള്ളം കൊണ്ടക്കാനൊക്കെ എന്നെ കൊണ്ട് കഴിയും.
ഈ വയസ്സി ബക്കറ്റും വെള്ളം വാങ്ങി കൊണ്ടുകൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടേ, ഒരു ബക്കറ്റും വെള്ളം കൊണ്ടെത്താനൊക്കെ എന്നെ കൊണ്ട് കഴിയും.
വെജാതാകുന്ന കാലത്ത് നിങ്ങളൊക്കെ തന്നെയല്ലേ നോക്കാണ്ടാകുക, അന്ന് നിങ്ങൾ നോയിക്കോളുണ്ടോ എന്ന് പറഞ്ഞ് ഹൈദർ ഉസ്താദ്
വെജാതാകുന്ന കാലത്ത് നിങ്ങളൊക്കെ തന്നെയല്ലേ നോക്കാണ്ടാവുക, നിങ്ങൾ നോക്കിക്കോളൂ എന്ന് പറഞ്ഞ ഹൈദർ ഉസ്താദ്
ബക്കറ്റും വെള്ളം കൊണ്ടുവച്ച്
ബക്കറ്റും വെള്ളം കൊണ്ടുവച്ച്
കുളിച്ച് കുളി കഴിഞ്ഞിട്ടൊരു വഴിക്ക് പോകുമ്പോൾ
കുളിച്ച് കുളി കഴിഞ്ഞിട്ടൊരു വഴിക്ക് പോകുമ്പോ
ഒന്ന് രണ്ട് ആൾക്കാർ ആജ്യന്മാർ കൂടെ ഉണ്ട്, തൊയ്യ പൈസ ഒക്കെ ഉണ്ട്.
ആൾക്കാർ ആദ്യമാര് ഈ പൈസ കയ്യിൽ ചെറിയൊരു ബാഗ് ഉണ്ടാവും ഹൈദർ ഉസ്താദിന്റെ അടുത്ത്.
കയ്യിൽ ചെറിയൊരു ബാഗ് ഉണ്ടാവും ഹൈദർ ഉസ്താദിൻ്റെ അടുത്ത്.
എല്ലാവരും കൂടി ഇങ്ങനെ പോയി ഒപ്പമുള്ളവരങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ മുന്നിക്കാണ് പോയപ്പോ ഹൈദർ ഉസ്താദ് പിന്നിക്കന്നെ നിന്നുകാണ്ട് തൊയ്യ് പൈസിൻ്റെ അടുത്ത് ഈ ബാഗ് കൊടുത്തിട്ട് പറഞ്ഞു, ഇത്തരം അവിടെ പിടിച്ചോ.
മുന്നിക്കാണ് പോയപ്പോ അവിടെ പിടിച്ചോ.
ബാത്റൂമിൽ പോകുമ്പോൾ ബക്കറ്റും വെള്ളം കൊണ്ടുപോകാൻ കഴിയുന്ന ആൾക്ക് ഇത്ര പോകുന്നൊരു ബാഗ് കനേറിയിട്ടല്ല, ആൾക്കാരുടെ ഇടയിൽ നിന്ന് വാപ്പാൻ്റെ ബാഗ് പിടിക്കേണ്ടത് മകനാണ് എന്ന് പഠിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്.
ബാത്റൂമിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ കഴിയുന്ന ആൾക്ക് ഇത്ര പോകുന്ന കനേറിയിട്ടല്ല, ആൾക്കാരുടെ വാപ്പാന്റെ ബാഗ് മകനാണ് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഒറ്റയ്ക്കിരിക്കുമ്പോൾ വാപ്പാനോട് പറയണ വർത്താനം ആൾക്കാരുടെ ഇടയിൽ നിന്ന് വാപ്പാനോട് പറയാൻ പാടില്ല.
ഒറ്റയ്ക്കിരിക്കുമ്പോൾ വാപ്പാനോട് പറയുന്ന വർത്തമാനം ആൾക്കാരുടെ വാപ്പാനോട് പറയാൻ പാടില്ല.
ഇതൊരു മനുഷ്യന് മനസ്സിലാവണം, അവൻ നോർമലായി.
മനുഷ്യൻ അവൻ നോർമലായി.
സാഹചര്യങ്ങളനുസരിച്ച് പെരുമാറാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ അവൻ നോർമലായി.
സാഹചര്യങ്ങളെ പെരുമാറാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ നോർമലായി.
സാഹചര്യങ്ങളെക്കുറിച്ച് പെരുമാറാൻ ഒരാൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ അയാൾ അബ്നോർമലാണ്.
സാഹചര്യങ്ങളെ പെരുമാറാൻ ഒരാൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ അയാൾ നോർമലാണ്.
അപ്പൊ ഖൈസ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു റസൂൽ ഓഫർ കൊടുത്തു. രണ്ടാമത്തെ ആളും അതേമാതിരി വേറെ പ്രധാനപ്പെട്ട ഒരാളാട്ടോ, ഖത്താദ റളിയല്ലാഹു അൻഹു.
അതേമാതിരി വേറെ പ്രധാനപ്പെട്ട ആളാട്ടോ ഖത്താദ റളിയല്ലാഹു അൻഹു.
ഖത്താദ റളിയല്ലാഹു അൻഹു
ഖത്താദ റളിയല്ലാഹു അൻഹു
പെണ്ണെട്ടി, കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിഞ്ഞ അന്ന് പള്ളിയിൽ നിന്ന് യുദ്ധത്തിന് പോകാനുള്ള വിളിയാളുണ്ടായി.
കല്യാണം കഴിഞ്ഞ അന്ന് പള്ളിയിൽ നിന്ന് യുദ്ധത്തിന് പോകാനുള്ള വിളിയാളുണ്ടായി.
ഹയ്യാലൽ ജിഹാദ്, യുദ്ധത്തിന് വരൂ.
യുദ്ധത്തിന് വരൂ.
ഭാര്യനോട് ഞാൻ ഇപ്പൊ വരട്ടോ, പള്ളിക്കൊന്ന് യുദ്ധത്തിന് പോകുക എന്ന് പറയുന്നുണ്ട്, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാണ് പോന്നു.
ഭാര്യനോട് ഞാൻ ഇപ്പൊ വരട്ടോ, പള്ളിക്ക് പോകാന്ന് പറയുന്നത് അസ്സലാമു അലൈക്കും പറഞ്ഞാണ് പോകുന്നത്.
യുദ്ധത്തിന് പോയി.
യുദ്ധത്തിന് പോയി.
യുദ്ധം കൊടുമ്പിരി കൊണ്ടു.
കൊണ്ടു
അമ്പെയ്ത്തായിരുന്നു യുദ്ധത്തിൽ പ്രധാനമായും ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നത്.
ഖതാദക്ക് തോന്നി, ആരെങ്കിലും ദൂരെ നിന്ന് അമ്പെയ്ത് അതെങ്ങാനും നബി തങ്ങളുടെ ശരീരത്തിൽ കൊണ്ടാൽ പിന്നെ എന്തിനാ ഞാൻ ജീവിച്ചിരിക്കണത്?
തോന്നി ആരെങ്കിലും ദൂരെ നിന്ന് അമ്പെയ്ത് അതെങ്ങാനും തങ്ങളുടെ ശരീരത്തിൽ ഞാൻ ജീവിച്ചിരിക്കുന്നത്.
അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം.
അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്നതിന് മുമ്പിൽ ഖത്താദ മറയായി നിന്നു.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്നതിന് ഖത്താദ മറയായി നിന്നു.
നബി തങ്ങളിങ്ങനെ ഇരിക്കുകയാണ്, അതിൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ നിന്നു.
നിങ്ങളിങ്ങനെ അതിന്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ നിന്നു.
അമ്പ് കൊള്ളുകയാണെങ്കിൽ എനിക്ക് കൊണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ആ നൃത്തം.
അമ്പ് കൊള്ളുകയാണെങ്കിൽ എനിക്ക് കൊണ്ടോട്ടെ എന്ന് കരുതിയിട്ടാണ് ആ നൃത്തം
കൊണ്ടു.
കൊണ്ടു.
കൊണ്ടത് ഖത്താദ റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിലായിരുന്നു.
കണ്ണിലായിരുന്നു.
അമ്പ് ഇങ്ങനെ അങ്ങോട്ട് പറിച്ചിങ്ങനെ എടുത്തപ്പോൾ അതിൻ്റെ ഒപ്പം കണ്ണാണ് പോന്നു.
അമ്പ് ഇങ്ങനെ പറിച്ചിങ്ങനെ എടുത്തപ്പോ അതിന്റെ ഒപ്പം കണ്ണു പോകും.
ഒരു ചെറിയ വള്ളിൽ നെഞ്ചിലേക്ക് തൂങ്ങിക്കിടന്നു കണ്ണ്.
ചെറിയ വള്ളി നെഞ്ചിലേക്ക് തൂങ്ങി കണ്ണ്.
ആ കണ്ണിങ്ങനെ എടുത്തിട്ട് നബി തങ്ങളുടെ അടുത്തേക്ക് തിരിഞ്ഞിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, ഖത്താദ പുതിയ പെണ്ണ് കെട്ടിയ ആളാണ് നബിയേ, എൻ്റെ ഭാര്യയുമായി ആദ്യ രാത്രി പങ്കിട്ടിട്ടില്ല നബിയേ, എങ്ങനെയാണ് കണ്ണില്ലാതെ ഖത്താദ വീട്ടിക്ക് ചെല്ലുക?
ആ കണ്ണിങ്ങനെ എടുത്തിട്ട് നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, ഖത്താദ പുതിയ പെണ്ണ് നബിയേ, ആദ്യ രാത്രി ഖത്താദ വീട്ടിക്ക് ചെല്ലുക, അതുകൊണ്ട്
അതുകൊണ്ട് എനിക്ക് എൻ്റെ കണ്ണ് വേണം നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഖത്താദ, നിങ്ങൾക്ക് ഈ ഒരു കണ്ണിന് പകരമായി നാളെ സ്വർഗത്തിൽ നിന്ന് രണ്ട് കണ്ണ് പോരെയോ ഖത്താദ?
പകരമായി നാളെ സ്വർഗത്തിൽ
ഖത്താദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാന്റെ റസൂലേ, എനിക്കിവിടെ നിന്ന് ഈ കണ്ണും വേണം, നാളെ സ്വർഗത്തിൽ വെച്ച് നിങ്ങളിപ്പോൾ തരാമെന്ന് പറഞ്ഞ രണ്ട് കണ്ണ് വേറെയും വേണം നബിയേ.
അള്ളാഹുവിന് പറഞ്ഞു, കണ്ണും വേണം, നാളെ സ്വർഗത്തിൽ വെച്ച് നിങ്ങളിപ്പോൾ തരാമെന്ന് പറഞ്ഞ വേറെ
ആ കണ്ണിങ്ങനെ വാങ്ങിയിട്ട് ഷറഫാക്കപ്പെട്ട ഉമിനീര് രസം തേച്ചിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ വെച്ചു.
വാങ്ങിയിട്ട് ഷറഫാക്കപ്പെട്ട ഉമിനീര് ലേശം തേച്ചിട്ട്
ഖത്താദ റളിയല്ലാഹു അൻഹു പറയുന്നു, ആ കണ്ണിന് പിന്നെ എനിക്ക് ചെങ്കണ്ണ് രോഗം പോലും ബാധിച്ചിട്ടില്ല.
അള്ളാഹുവിന് പറയുന്നു, ആ കണ്ണിന് ചെങ്കണ്ണ് രോഗം പോലും ബാധിച്ചിട്ടില്ല.
വബിഖൈസിഹിം വഖതാദതിൻ മൻ ഐനുഹു റുദ്ദത് ബികഫിൽ മുസ്തഫൽ ഹസനാഇ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം നമ്മളിലേക്ക് വരണം. അള്ളാന്റെ സ്വഭാവം വരണം.
സ്വഭാവം വരണം.
അള്ളാന്റെ സ്വഭാവമാണ് റഹ്മത്ത്.
സ്വഭാവമാണ് റഹ്മത്ത്.
അത് തന്നെയാണ് നബിയുടെ സ്വഭാവം.
നബിയുടെ സ്വഭാവം.
വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. വാത്സല്യത്തോടു കൂടെയല്ലാതെ ഞാൻ ആരെയും ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ യാത്രയാക്കിയിട്ടില്ല.
യാത്രയാക്കിയിട്ടില്ല.
അള്ളാന്റെ സ്വഭാവമാണ് വാത്സല്യം.
സ്വഭാവമാണ് വാത്സല്യം.
അള്ളാന്റെ സ്വഭാവം മനസ്സിലാവണമെങ്കിൽ ഉമ്മാന്റെ സ്വഭാവം മനസ്സിലാവണം എന്നാണ്.
ഉമ്മാന്റെ സ്വഭാവം മനസ്സിലാവണമെങ്കിൽ ഉമ്മാന്റെ സ്വഭാവം മനസ്സിലാവണം എന്നാണ്.
ഉമ്മാന്റെ സ്വഭാവമാണ് വാത്സല്യം.
ഉമ്മാന്റെ സ്വഭാവമാണ് വാത്സല്യം.
അതിൻ്റെ മേലെയാണ് അള്ളാന്റെ സ്വഭാവം.
അതിന്റെ മേലെയാണ് അള്ളാന്റെ സ്വഭാവം.
സയ്യിദുനാ ലുക്മാൻ അലൈഹിസ്സലാം അദ്ദേഹം നബിയല്ല.
നബിയല്ല,
നബിയല്ലാത്ത ലുക്മാൻ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹു കൊടുത്ത ഉപദേശമാണ് അനിഷ്കുർലി വലിവാലിദൈക വഇലയ്യൽ മസീർ.
ഉപദേശമാണ്.
ലുക്മാനെ, നീ എനിക്കും നിന്റെ മാതാവിനും ശുക്ർ ചെയ്യണം കേട്ടോ.
എനിക്കും മാതാവ്
എന്താ ശുക്ർ?
എന്താ ശുക്ർ?
ശുക്ർ എന്ന് പറഞ്ഞാല് ദിക്റു നിഅമത്തില്ലാഹി തആല, അള്ളാഹുവിന്റെ നിഅമത്തുകളെ ഓർക്കലാണ് ശുക്ർ.
ശുക്ർ എന്ന് പറഞ്ഞാല് നിഅമത്തില്ല, അള്ളാഹുവിന്റെ നിഅമത്തുകളെ ഓർക്കലാണ് ശുക്ർ.
അള്ളാഹിന്റെ നിഅമത്തിനെ ഓർക്കലാണ് ശുക്ർ.
അള്ളാഹിന്റെ നിഅമത്തിനെ ഓർക്കലാണ് ശുക്ർ.
അള്ളാഹുവിന്റെ നിഖമത്തിനെ ഓർക്കൽ ശുക്രല്ല.
അള്ളാഹുവിന്റെ നിഅമത്തിനെ ഓർക്കൽ ശുക്രല്ല.
നല്ലോണം മനസ്സിലാക്കണേ, നല്ലോണം മനസ്സിലാക്കണേ.
അതാണ് മനസ്സിലാക്കണേ, മനസ്സിലാക്കണേ.
ശുക്ർ എന്നാൽ അള്ളാഹുവിന്റെ നിഅമത്തിനെ ഓർക്കലാണ്, നിഖമത്തിനെ ഓർക്കലല്ല.
ശുക്ർ എന്നാൽ അള്ളാഹുവിന്റെ നിഅമത്തിനെ ഓർക്കലാണ്, ഓർക്കലല്ല.
അരമണിക്കൂർ പല്ലുവേദനയുണ്ടായത് ഓർക്കലല്ല ശുക്ർ.
അരമണിക്കൂർ പല്ലുവേദനയുണ്ടായത് ഓർക്കലല്ല ശുക്ർ.
പല്ലുവേദനയില്ലാത്ത 23.5 മണിക്കൂറിനെ ഓർക്കലാകുന്നു ശുക്ർ.
പല്ലുവേദനയില്ലാത്ത 23 മണിക്കൂർ ഓർക്കലാകുന്നു ശുക്ർ.
പല്ലുവേദന ഇല്ലാത്തൊരു 23.5 മണിക്കൂർ കഴിഞ്ഞു പോയിട്ടുണ്ട്, അത് ആലോചിക്കലാണ് ശുക്ർ പറഞ്ഞാൽ.
പല്ലുവേദനയില്ലാത്ത 23.5 മണിക്കൂർ കഴിഞ്ഞു അത് ആലോചിക്കലാണ് ശുക്ർ.
നമുക്ക് പല്ലുവേദന ഉള്ള അരമണിക്കൂർ ഓർമ്മ ഉണ്ടാവും, പല്ലുവേദനയില്ലാത്ത 23.5 മണിക്കൂർ ഓർമ്മയില്ല.
പല്ലുവേദനയുള്ള അരമണിക്കൂർ ഓർമ്മ ഉണ്ട്. പല്ലുവേദനയില്ലാത്ത
മോൾക്ക് 19 വയസ്സായി, 20 വയസ്സായി, ഉസ്താദേ കല്യാണം ശരിയാകാൻ വേണ്ടി ഒന്ന് ദ്വാരക്കണം.
19 വയസ്സായി, 20 വയസ്സായി ഉസ്താദേ ഒന്ന് ഓർക്കണ്ട തന്നെ, ഓർക്കണ്ടാത്ത കാര്യമല്ല.
ദ്വാരക്കണ്ട തന്നെയാണ്, ദ്വാരക്കണ്ടാത്ത കാര്യമല്ല. 18 വർഷം മുമ്പ് ഒരു ദിവസം ഭാര്യയെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് രാത്രി 11 മണിക്ക് ലേബർ റൂമിന്റെ മുമ്പിൽ നീ ഇങ്ങനെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അസ്വസ്ഥനായി നടന്ന ഒരു ദിവസമുണ്ട്.
18 വർഷം മുമ്പ് ഒരു ദിവസം ഭാര്യയെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് രാത്രി 11 മണിക്ക് ലേബർ റൂമിന്റെ മുമ്പിൽ നീ ഇങ്ങനെ നിന്ന് അങ്ങോട്ടും ദിവസമുണ്ട്.
12 മണിയായപ്പോ ലേബർ റൂമിന്റെ മുമ്പിലെ ബെല്ല് അടിച്ചിട്ട് മറിയമ്മൂന്റെ വർത്താനം വല്ലതുണ്ടോ എന്ന് ചോദിച്ച ഒരു ദിവസമുണ്ട്.
12 മണിയായപ്പോ ലേബർ റൂമിന്റെ മുമ്പിലെ ബെല്ല് അടിച്ചിട്ട് ഒരു ദിവസമുണ്ട്.
2 മണി സമയമായപ്പോ വെള്ളവസ്ത്രം ധരിച്ച ഒരു നഴ്സ് ലേബർ റൂമിന്റെ ഉള്ളിൽ നിന്ന് തല പുറത്തേക്ക് ഇട്ടിട്ട് മൈമൂനെ പെറ്റുക്കുണു, പെൺകുട്ടിയാണ് എന്ന് കേട്ടപ്പോ ഒരു അൽഹംദുലില്ലാ എന്ന് മനസ്സറിഞ്ഞ് പറഞ്ഞിരുന്നുവെങ്കിൽ 18 വർഷം കഴിയുമ്പോ നിന്റെ റബ്ബ് നിനക്ക് ചോദിക്കാതെ രണ്ടാമത്തെ അൽഹംദുലില്ലാ പറയാൻ അവസരം തരുമായിരുന്നു.
സമയമായപ്പോ വെള്ള വസ്ത്രം ധരിച്ച ഒരു നഴ്സ് ലേബർ റൂമിന്റെ ഉള്ളിൽ തല പുറത്തേക്ക് ഇട്ടിട്ട് മൈമൂനെ പെൺകുട്ടിയാണ് എന്ന് കേട്ടപ്പോ എന്ന് മനസ്സറിഞ്ഞ് പറഞ്ഞിരുന്നുവെങ്കിൽ 18 വർഷം കഴിയുമ്പോൾ റബ്ബ് നിനക്ക് ചോദിക്കാതെ രണ്ടാമത്തെ പറയാൻ അവസരം തരുമായിരുന്നു.
ലഇൻ ശകർത്തും ലഅസീദന്നകും വലഇൻ കഫർത്തും ഇന്ന അദാബീ ലശദീദ്.
ലഅസീദന്നകും വലഇൻ കഫർതും ഇന്ന അദാബീ ലശദീദ്.
നിങ്ങളെനിക്ക് നന്ദി ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരാം.
ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരാം.
നിങ്ങൾ എന്നോട് നന്ദി കേട് ചെയ്താൽ ഞാൻ നിങ്ങളെ വലയിൻ കഫർത്തും ഇന്ന അദാബീ ലശദീദ്, എൻ്റെ ശിക്ഷ കഠോരമാണ്, കഠിനമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ.
നിങ്ങൾ എന്നോട് നന്ദി ചെയ്താൽ നിങ്ങളെ വലയിൻ അദാബീ ലശദീദ്. കഠോരമാണ്, കഠിനമാണ്.
ഓരോ കാര്യം ഇങ്ങനെ ആലോചിക്കണം.
ഓരോ കാര്യം ഇങ്ങനെ ആലോചിക്കണം.
ഒരു കാലിന് മുട്ടുവേദന ഉണ്ടാവുമ്പോ മുട്ടുവേദന ഇല്ലാത്ത വേറൊരു കാല് ഇപ്പുറത്തുണ്ട് എന്ന് ആലോചിക്കലാണ് നിയമത്തിനെ കുറിച്ച് ആലോചിക്കല്.
ഒരു കാലിന് വേദന ഉണ്ടാവുമ്പോ വേറൊരു കാര്യം ആലോചിക്കലാണ് ആലോചിക്കല്.
വഇൻ തഹുദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹുവിന്റെ നിയമത്തുകളെ നിങ്ങൾ എണ്ണിയാൽ കണക്കാക്കാൻ കഴിയില്ല.
എണ്ണിയാൽ
ഓരോ ശ്വാസവും അള്ളാഹിന്റെ നിയമത്താണ്.
ഓരോ ശ്വാസവും അള്ളാന്റെ നിയമത്താണ്.
ഒരു ദിവസം ICUവിൽ കടന്നിട്ട് ഓക്സിജന്റെ ബില്ലടച്ചാൽ അറിയാം അള്ളാഹു തരുന്ന ഓക്സിജന്റെ വില എത്രയാണെന്ന്.
ഒരു ICUവിൽ കടന്നിട്ട് അള്ളാഹു എത്രയാണെന്ന്.